Hello, welcome to Sana vlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നമ്മൾ വയമ്പ് കേട്ടിട്ടുണ്ടോ? ഈ കുട്ടികൾക്കൊക്കെ നമ്മൾ നാവിൽ അരച്ച് ഇതാക്കി കൊടുക്കൂല മരുന്നായിട്ട്, നല്ലൊരു വയമ്പ്, അതിൻ്റെ ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ വയമ്പിൻ്റെ ചെടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചെടി കാണുന്നത്. കാരണം ഞാനിതൊക്കെ ഇങ്ങനെ ഉണക്കിയിട്ട് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് അതിൻ്റെ പൂവാണ് കണ്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതമായിരുന്നു കേട്ടോ. വയമ്പ് ശരിക്കും ഒരു ഇഞ്ചി പോലെയൊക്കെയാണ് ഇതിൻ്റെ ഇല കാണുന്നത്. ഞാനൊരാവശ്യത്തിന് വേണ്ടിയിട്ട് കൊല്ലങ്കോട് ഭാഗത്ത് പോയപ്പോൾ അവിടുന്ന് കണ്ടതാണ് കേട്ടോ ഇത്. നിരവധി മരങ്ങളും ചെടികളൊക്കെ ഞാൻ അവിടുന്ന് പരിചയപ്പെടുകയുണ്ടായി. നമ്മളൊക്കെ ഇങ്ങനെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. വയമ്പ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ വയമ്പിൻ്റെ ഒരു ഇത്. അപ്പം അവിടെ ഇങ്ങനെ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് ചോദിക്കുകയാണ്, ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ വയമ്പാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ അവിടെ കണ്ടതാണ് കേട്ടോ ഇത്. ഇതും ഒരു നമ്മളൊക്കെ കഴിക്കുന്ന ഒരു ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കണ്ടോ, pomgranate എന്ന് പറയും നമ്മൾ, അനാറ് എന്ന് പറയും. നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ, നിറയെ പൂവിട്ടിട്ടുണ്ട് അത് കണ്ടാ അനാറ്. എന്താ ഭംഗിയാ, ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. കണ്ടോ, നിറയെ പൂവും അതിൻ്റെ കായൊക്കെ ഞാനിതിങ്ങനെ കാണിച്ചു തരാം. ഞാൻ ശരിക്ക് തല തിരിച്ച് പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ശരിയായില്ല. അപ്പം അതിലെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. കണ്ട അതിൻ്റെ ഫ്രൂട്ട് കണ്ട മക്കളെ, പൂവ് കണ്ട, നിറയെ ഉണ്ട് ഇത്, നിറയെ പൂവും നിറയെ കായുണ്ട് അതുമേ. ഞാനൊക്കെ ഇത് ആദ്യമായിട്ട് കാണും കേട്ടോ. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി എത്തിക്കാം കാണിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇടുന്നത്. കണ്ടാ, ഞാനൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണിത്. എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടൊന്ന് പറയാം അനാറിൻ്റെ ചെടി കാണുന്നത്. നിറയെ ഉണ്ടായിട്ടുണ്ട് അതുമ്മ, നിറയെ ഉണ്ടായിട്ടുണ്ട് ചെടി, പഴങ്ങളുണ്ടായിട്ടുണ്ട്, നിറയെ പഴങ്ങൾ കണ്ടോ. അതിൻ്റെ പൂവാണ്, അതിൻ്റെ അടിഭാഗത്താണ് കായ ഉണ്ടാവുക. എന്നിട്ട് ആ പൂവ് കൊഴിയും, എന്നിട്ടത് കായയാവും. ഇനി വേറൊന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അത്തിപ്പഴം. അത്തിപ്പഴത്തിൻ്റെ അങ്ങേ തലയ്ക്കിൽ പാട്ടൊക്കെ ഉണ്ടല്ലോ. നല്ല ഇത് ഉണക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. പല സ്ഥലത്തും ഇത് അത്തിപ്പഴം പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ ചെറിയ ഒരു പഴങ്ങളാണ് അത്തിപ്പഴം. കണ്ടാ, അത്തിപ്പഴത്തിൻ്റെ അങ്ങേ തലയിൽ.
ഇത് അതിൻ്റെ മരമാണ്. അത്തിപ്പഴം നിറയെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നിറയെ കഴിച്ചിട്ടുണ്ട്. ശരിക്കും പൂത്ത് കായ്ച്ച് പഴുത്തിരിക്കുന്നുണ്ട്. ഞാനിതൊന്ന് കഴിച്ച് നോക്കിയിട്ട് അപ്പോൾ ഇത് നമുക്ക് കടകളിൽ കിട്ടുന്ന ഉണങ്ങിയ ആ ഒരു അത്തിപ്പഴത്തിൻ്റെ ടേസ്റ്റ് അല്ല. അതെനിക്ക് തോന്നുന്നു തേനിലൊക്കെ ഇട്ടിട്ട് ഉണക്കിയിട്ടാവാം നമുക്ക് തരുന്നത്. പക്ഷേ അത്തിപ്പഴം യഥാർത്ഥ അത്തിപ്പഴം തന്നെയാണ് ഇത്. പലയിടത്തും നമ്മൾ അത്തിപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ചെറിയതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ശരിക്കും അത്തിപ്പഴം തന്നെയാണ്. നിറയെ കായ്ച്ചിട്ടുമുണ്ട് അത്തിപ്പഴം. കായ്ച്ച് പൂത്ത് കായ്ച്ച് നിൽക്കുന്നുണ്ട് അത്തിപ്പഴത്തിൻ്റെ. അപ്പം എല്ലാവർക്കും.